മലരിക്കൽ ആമ്പല് പൂത്തത് കാണാൻ പോയിട്ടുണ്ടോ? പോയിട്ടില്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും പോണ്ട കാഴ്ചയാണ് കേട്ടോ. ഒക്ടോബർ മാസം വരെയുണ്ട് ഈ പൂക്കൾ. രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും മലരിക്കലെത്തണം. എന്നാലാണ് ഇത്രയും ഭംഗിയിൽ കാണാൻ പറ്റുക. കാരണം വെയിൽ തെളിഞ്ഞു തുടങ്ങിയാൽ ഈ പൂക്കളെല്ലാം കൂമ്പിപ്പോവും. ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ ആമ്പൽ പൂക്കൾ വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഇവരിതേ ഇവിടെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. 50 രൂപയാണ് 2 കെട്ടിന്. ഞങ്ങളിപ്പോൾ ദേ സത്യൻ ചേട്ടന്റെ ഫൈബർ ബോട്ടിലാണ് പോണേ. ഇപ്പോൾ 2.5 കിലോമീറ്റർ ദൂരം കായലിക്കൂടെ സഞ്ചരിച്ച് നമ്മൾ ആമ്പൽപ്പാടത്തിന്റെ നടുക്കിൽ പോയി ഇരിക്കാൻ പോവുക. ഇതുപോലെ ഒരു ഫൈബർ ബോട്ടാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ 1000 രൂപയാണ്. ഒരു 7 പേര് വരെയൊക്കെ ഒരു ബോട്ടിൽ കയറാൻ പറ്റും. മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ കായലിൽ കൂടെയുള്ള ഈ യാത്ര, ആമ്പൽപ്പാടത്തിന്റെ നടുക്ക് കൂടെ ചെറിയൊരു മഴയും. എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും നല്ല വിശപ്പായി. മലരിക്കലിൽ നിന്ന് 2 കിലോമീറ്റർ മാറി അമ്പലപ്പടിയിൽ പൊന്നപ്പൻ ചേട്ടന്റെ ചായക്കടയുണ്ട്. കൃഷ്ണപ്രിയ ഹോട്ടൽ എന്നാണ് പേരെങ്കിലും എല്ലാവർക്കും ഇത് പറഞ്ഞാലാണ് അറിയുക. നല്ല ചൂട് ദോശയും ചമ്മന്തി സാമ്പാറും ഓംലേറ്റും കൂടെ കേട്ടോ കഴിച്ചത്. കണ്ണെത്താത്ത ദൂരത്തോളം പടർന്നു കിടക്കുന്ന ആമ്പൽ കാഴ്ചകളും കണ്ടിട്ടാണ് മടങ്ങുന്നത്. ഇനിയും വരും അടുത്ത കൊല്ലത്തെ ആമ്പൽ വസന്തം കാണാനായിട്ട്.